നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും സ്വന്തം നിലപാടുകൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാനെ വിറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ചില വ്യോമ പരീക്ഷണങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഇത് വലിയ വാർത്തയാവുകയാണ്. പാകിസ്താന് മുന്നറിയിപ്പുമായി കരുത്ത് കാണിച്ച് ഇന്ത്യൻ വ്യോമസേനയുടെ അഭ്യാസ പ്രകടനം നടക്കുന്നു. ആക്രമൺ എന്ന പേരിലാണ് ഈ അഭ്യാസ പ്രകടനം നടക്കുന്നത്. പർവ്വത പ്രദേശങ്ങളിലും കരപ്രദേശങ്ങളിലും ഇന്ത്യയുടെ ആക്രമണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പരിശീലനമാണ് ഇന്ന് സെൻട്രൽ സെക്ടറിൽ നടന്നത്. സെൻട്രൽ കമാൻഡിൽ റഫാൽ, സുഖോയ് വിമാനങ്ങൾ അണിനിരത്തിയാണ് ഇന്ത്യ വ്യോമ അഭ്യാസം നടത്തിയത്. എന്തായാലും നാവികസേന യുദ്ധക്കപ്പലായ INS സൂറത്തിൽ നിന്ന് മിസൈൽ പരിശീലനവും വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ദീർഘദൂര ആക്രമണ ദൗത്യങ്ങൾക്കും ശത്രു കേന്ദ്രങ്ങൾക്കെതിരായ മിന്നലാക്രമണങ്ങൾക്കും സജ്ജമാണ് എന്നാണ് ഇന്ത്യയുടെ പ്രതിരോധ വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം വിവിധ വ്യോമ താവളങ്ങളിൽ നിന്നുള്ള സംവിധാനങ്ങളെ ഏകോപിപ്പിച്ചു എന്നും പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുകയാണ്. ആക്രമണം എന്നർത്ഥം വരുന്ന ആക്രമൺ എന്ന ഹിന്ദി പദത്തിൽ നിന്നാണ് വ്യോമാഭ്യാസത്തിന് പേര് എടുത്തിരിക്കുന്നത്. വരും മാസങ്ങളിൽ കൂടുതൽ അഭ്യാസങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നും വ്യക്തമാക്കുകയാണ് പ്രതിരോധ സംവിധാനങ്ങൾ. പഞ്ചാബിലെ അംബാലയിലും പശ്ചിമ ബംഗാളിലെ ഹാഷിമാരയിലും ഇന്ത്യൻ വ്യോമസേന 2 റാഫേൽ സ്ക്വാഡ്രോണുകളെ വിന്യസിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാന് മുന്നറിയിപ്പ് എന്ന നിലയിൽ ഇപ്പോൾ വ്യോമാഭ്യാസ പ്രകടനം ഇന്ത്യ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വ്യോമാഭ്യാസ പ്രകടനം എന്തായാലും പാകിസ്ഥാന് തീർച്ചയായിട്ടും ഒരു തിരിച്ചടി തന്നെയാണ്. പാകിസ്ഥാനെ വിറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ ഈ വ്യോമാഭ്യാസ പ്രകടനം.